പർവതത്തിലേക്ക് വരാൻ പറഞ്ഞു പർവ്വതത്തിന്റെ അരികിൽ വന്നു നിന്നു മഹാനായ നബി അലഹിസ്സലാം പ്രവാചകന്മാരിൽ വളരെ ചങ്കുറപ്പുള്ള പ്രവാചകനാൻവ്വതത്തിന്റെ മുന്നിൽ വന്നു നിന്നപ്പോൾ പർവ്വതമുണ്ടല്ലോ ആ പർവ്വതത്തിൽ പ്രത്യക്ഷപ്പെട്ടു ഒരു നേരിയ പ്രകാശത്തിന്റെ കിരണം അന്നാഹുവാകുന്ന പ്രകാശമുണ്ടല്ലോ അന്നാഹുനൂറ് أنها كوكب ذري يوقد من شجرة مباركة زيتونة لا شرقية ولا غربية يكاد زيتها يضيء ولو لم تمسسه نار نور لا نور പ്രകാശമാണ് പ്രകാശമാണ് കുറിച്ച് അള്ളാഹു തന്നെ ഉപമ പറഞ്ഞു ഉപമ പറഞ്ഞു കൊണ്ടുവന്നിട്ട് അവസാനം അല്ലാഹു പറഞ്ഞതെന്താ പ്രകാശമാണ് പ്രകാശമാണ് പ്രകാശത്തിന്റെ മേൽ പ്രകാശമാണ് പ്രകാശിച്ച് പ്രകാശിച്ച് പ്രകാശത്തിന്റെ പ്രജ്ജ്വല പ്രഭാപൂരമാണ് എന്ന് അള്ളാഹു തന്നെ കുറിച്ച് വിശേഷിപ്പിച്ച ആ അള്ളാഹുവിന്റെ പ്രകാശം ആ അള്ളാഹുവിന്റെ പ്രകാശത്തിന്റെ കൊടാല് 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 കോടി രശ്മിയുടെ ഒരു രശ്മിയുടെ എത്രയോ ആയിരത്തിൽ ഒരു അംശം തുരിസീൻ പർവ്വതത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ജാലഹൂതക്കാ സഹർമൂസാ സ്വ പർവ്വതം തപ്പിടം പോലെ പൊടിഞ്ഞു മൂസാ നബി അലൈഹി ബോധം കെട്ട് നിലംപതിച്ചു ചരിത്രത്തിൽ നമ്മൾ കാണുന്ന സത്യമാ ആ സത്യമാബി അലൈഹിവാകുന്ന പ്രകാശത്തിന്റെ കോടി രശ്മികളുടെ ഒരു രശ്മിയുടെ എത്രയോ കോടിയിൽ ഒരു അംശം കണ്ടു നിൽക്കാൻ മൂസാനബിക്ക് കഴിയാതെ പ്രവാചകന്മാരിൽ നിന്ന് ചേട്ടവും ചങ്കുറപ്പുള്ള പ്രവാചകനെന്ന് വിശേഷിപ്പിക്കുന്ന മൂസാനബി ബോധം കെട്ട് വീണെങ്കിൽ പാറകളാൽ നിർമ്മിതമായ പർവ്വതം തപ്പിടം പൊടിഞ്ഞെങ്കിൽ ആ എന്താണ് മക്കളെ ആയിരം കൊല്ലം പറഞ്ഞാലും പറഞ്ഞു തീർക്കാൻ പറ്റാത്ത ആയിരം കൊല്ലം എഴുത്തുകാരൻ എഴുതിയാലും എഴുതി തീർക്കാൻ പറ്റാത്ത ആയിരം കൊല്ലം കവിതകൾ എഴുതിയാലും കവിക്ക് കവിത എഴുതി തീർക്കാൻ പറ്റാത്ത ആ പറ്റാത്താൽ പുരപ്രതിഭാസമുണ്ടല്ലോ ആ അള്ളാഹുവിനെ